ഇന്ന് രാവിലെ അഭിഷേക് ജയ്ദീപ് ജാസ്മിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ എന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല, പെണ്ണ് കാണൽ കഴിഞ്ഞു, ഇങ്ങനെ വാക്കാൽ ഉറപ്പിച്ചിട്ടേ ഉള്ളൂ. അതായത് അതത്ര ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സാധനമല്ല എന്നുള്ള രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ വിവിക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ ജാസ്മിന്റെ വാപ്പ പറയുന്നത് വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്, അത് ആരോടും അധികം പറയണ്ട എന്നാണ് താൻ മകളോട് പറഞ്ഞിരിക്കുന്നതെന്നാണ്. പക്ഷെ Bigg Boss പോലെ ഒരു റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ അത് പുറത്തറിയാതിരിക്കുന്നതല്ലേ ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറയുന്നത്. അത് ഇത്രയൊക്കെ ഇഷ്യൂസ് നടന്നിട്ടും ജാസ്മിൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുവാണ് അവിടെ, അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന്. അപ്പോൾ ആക്ച്വലി ഇന്ന് രാവിലെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഗെയിമിനെ കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട് അവിടെ അഭിഷേക് ജയദീപ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവനോട് മിണ്ടാതിരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. ലാലേട്ടൻ ആദ്യ ആഴ്ച മുതൽ തന്നെ പറയുമ്പോൾ ഞാൻ ട്രൈ ചെയ്തതാണ്, പക്ഷേ ഇവിടെ ഞാൻ തുടക്കത്തിലെ കോർണർ ചെയ്യപ്പെട്ടത് കൊണ്ട് എനിക്ക് അവൻ്റെ പിന്തുണയില്ലാതെ നിൽക്കാൻ പറ്റില്ല എന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോൾ ഇവർ സംസാരിക്കുന്നതിൻ്റെ അടുത്ത് മുടിയനും ശ്രീത്തും കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുടിയൻ പറഞ്ഞു, നീ എപ്പോഴാണ് എന്നെ കോർണർ ചെയ്യപ്പെട്ടത്? അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളെ അഭിഷേക് ജയദീപ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വന്ന് സെക്കൻഡ് ഡേ തൊട്ട് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തതല്ലേ, അപ്പോൾ പിന്നെ കോർണറിങ് എന്ന് പറയുന്ന സാധനത്തിനുള്ള സമയമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ജാസ്മിൻ അതിൽ നിന്ന് ഉരുണ്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം അഭിഷേക് ചോദിച്ചത്, ജാസ്മിൻ ഞാനൊരു കാര്യം ചോദിക്കാം. അപ്പോൾ ജാസ്മിൻ അറിയാം, ലാലേട്ടൻ പറയുന്നതിലൂടെ ജാസ്മിന് മനസ്സിലായിട്ടുണ്ട് പുറത്ത് നെഗറ്റീവ് ആണെന്ന്. അപ്പോൾ നെഗറ്റീവ് ഫെയിമിന് വേണ്ടിയിട്ടാണോ ജാസ്മിൻ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ജാസ്മിൻ അതിനെ നിഷേധിക്കുന്നുണ്ട്, നെഗറ്റീവ് ഫെയിമിന് വേണ്ടിയിട്ടല്ല, പക്ഷേ ഇവൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. എന്നിട്ട് അടുത്തായിട്ട് ചോദിക്കുന്നത്, ഗബ്രി നിന്നോട് പ്രേമമാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആ അതവ ഇന്നലെ പറഞ്ഞു എന്നോടെന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോൾ നമ്മുടെ അഭിഷേക് ചോദിച്ചു, ഇന്നലെ അല്ലല്ലോ, മുമ്പൊരിക്കൽ ആ ബെഡ്റൂമിൽ ഇരിക്കുമ്പോൾ പറഞ്ഞതല്ലേ? ആ ശരിയാ, അത് പറഞ്ഞിട്ടുണ്ട്, ഉം ശരിയാ. ആ അപ്പോൾ നമ്മൾ അഭിഷേക് പറയുന്നുണ്ട്, അയാൾക്ക് നിന്റെ അടുത്ത് ഭയങ്കര തീവ്രമായ ഒരു പ്രണയമുണ്ടെന്നാണല്ലോ അയാൾ പറഞ്ഞത്, ഏറ്റവും അധികം സ്നേഹിക്കുന്നത് നിന്നെയാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അതങ്ങനെ നിസ്സാരമായിട്ട് എങ്ങനെ കാണാൻ പറ്റും? അവിടെയും ജാസ്മിൻ എന്തൊക്കെയോ പറഞ്ഞ ആ ടോപ്പിക്കിൽ നിന്ന് ചേഞ്ച് ആവാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ജാസ്മിൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ഗബ്രിക്ക് പ്രണയമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. പിന്നെ ആരെ കാണിക്കാനാണ് ഈ ഡ്രാമയൊക്കെ? ഇത് ഈ ഒരു റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട്, ഇത് കാണുന്നവരോട് ഒരു കമ്മിറ്റ്മെന്റ് വേണ്ടേ? നമുക്കൊരു അക്കൗണ്ടബിലിറ്റി വേണ്ടേ? നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു വസ്തുത വേണ്ടേ? നമ്മൾ എന്തിനാ കള്ളം പറയുന്നത്? ജിന്റോയെ എല്ലാവരും കള്ളം പറയുന്നതായിട്ടാണ് മുദ്ര കുത്തുന്നത്. അതുപോലെ തന്നെ ജാസ്മിൻ എന്തിനാണ് കള്ളം പറയുന്നത്? ഗബ്രി എന്തിനാണ് കള്ളം പറയുന്നത്? നിങ്ങൾ പ്രേമിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എന്തിനാ തുറന്നു പറയാൻ മടി? അല്ലെങ്കിൽ ജാസ്മിനോട് പ്രണയമുണ്ട് ഗബ്രിക്ക്, അത് ഒളിഞ്ഞും തെളിഞ്ഞും ആരും കേൾക്കാതെയൊക്കെ പറയും, പക്ഷെ ക്യാമറയിൽ ഇതെല്ലാം കാണുന്നുണ്ടെന്ന് അറിയുന്നില്ല. അപ്പൊ ഇത് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾ വെറും ഫ്രണ്ട്സ് ആണ് എന്ന് ഗബ്രി പറയുകയും ചെയ്യും. ഇവിടെ അഭിഷേക് പറയുന്ന ഒരു കാര്യമുണ്ട്, ഗബ്രിക്ക് നിന്റെ അടുത്ത് പ്രണയമുണ്ട്, പക്ഷെ നിനക്ക് അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അത് ഏതാണ്ട് ശരിയാണ്. ജാസ്മിൻ അത് അത് ശരിയാണെന്ന തരത്തിലാണ് ജാസ്മിനും പ്രതികരിക്കുന്നത്. Jasmine I love you too എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ലവ് you to എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന ഒരു ഒരു പ്രണയം എന്ന നിലയിലേക്കുള്ള ഒരു രീതിയിലേക്ക് ജാസ്മിൻ പോയിട്ടുണ്ടോ എന്ന് നമുക്കിപ്പോഴും സംശയമാണ്.
അപ്പൊ വീണ്ടും വീണ്ടും അഭിഷേക് എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് പ്രണയം അല്ലെങ്കിൽ പിന്നെ എന്താണ്? എടാ സ്നേഹമുണ്ട്, പ്രണയത്തിലേക്ക് പോകാൻ താല്പര്യമില്ല. എന്തോന്നടാ ഇത്? പുറത്തിപ്പോ നമ്മൾ ഒരാൾ, ഒരു മനുഷ്യൻ വേറൊരാളുമായിട്ട് കമ്മിറ്റഡ് ആണ്. എനിക്കൊരാളെ പുറത്ത് പ്രണയം തോന്നി, ഞാൻ അയാളുമായിട്ടുള്ള വിവാഹ നിശ്ചയമൊക്കെ ഉറപ്പിച്ചു, ഞാൻ വളരെ സിൻസിയറാണ് എൻ്റെ റിലേഷൻഷിപ്പിൽ, പുറത്തിറങ്ങി വിവാഹം കഴിക്കാനായിട്ട് ഞാനും ഞാൻ ഇറങ്ങുന്നതിനായി അയാളും കാത്തിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് നമ്മൾ നമ്മൾ കാരണം പ്രണയം കൂടെ ഉണ്ട് അതിൻ്റെ ഇടയിൽ, പരസ്പരം അറിയാവുന്നവരാണ്. വീട്ടിൽ പറഞ്ഞ് എൻഗേജ്മെന്റ് കഴിയോ അല്ലെങ്കിൽ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ആ വിവാഹ നിശ്ചയം കഴിയുന്നത് തൊട്ട് നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമായിരിക്കും ഏറ്റവും കൂടുതലുണ്ടാവുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ Bigg Boss എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ വെച്ചൊരു ചെറുപ്പക്കാരനെ കാണുന്നു, അയാളോട് അങ്ങ് സ്നേഹം തോന്നുവാണ്. പക്ഷെ പ്രണയമല്ല, സ്നേഹം തോന്നുവാണ്, ഭയങ്കര സ്നേഹമാണ് അയാളോട്. അയാൾക്ക് പക്ഷെ ഇങ്ങോട്ട് പ്രണയമാണെന്ന് അറിയുകയും ചെയ്യാം. എന്നിട്ട് ഈ പറയുന്ന പോലെ അയാൾ ഇങ്ങോട്ട് പ്രണയിക്കുന്നുണ്ട്, എനിക്കും അയാളോട് അങ്ങോട്ട് പ്രണയമല്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ സ്നേഹമുണ്ട്, ഭയങ്കര സ്നേഹമാണ്, പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത സ്നേഹമാണ്. എന്ത് തരം റിലേഷൻഷിപ്പാണ് ഇത്? ഓക്കെ, ഒരേ സമയത്ത് രണ്ടും മൂന്നും പേരെ പ്രണയിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകാം, അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമില്ല എന്ന് പറയാം. ഈ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമുക്ക് നമ്മൾ മറ്റൊരാളെടുത്ത് കമ്മിറ്റഡ് ആണെങ്കിൽ നമ്മൾ പുലർത്തേണ്ട മിനിമം കുറച്ച് മര്യാദകളുണ്ട്, നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറേ ബൗണ്ടറീസ് ഉണ്ട്. നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പിൽ എപ്പോഴും നമ്മൾ ഒരു വാല്യൂ കൊടുക്കുകയും വിശ്വാസ്യത നിലനിർത്തുകയും വേണം. ഇവിടെ പുറത്തൊരാളുമായിട്ട് കമ്മിറ്റഡ് ആവുക, അകത്ത് വന്ന് വേറൊരാളുമായിട്ട് പ്രണയ നാടകം കളിക്കുക, അതല്ലെങ്കിൽ വേറൊരാളുമായിട്ട് പ്രണയത്തിലാവുക, അത് പൊതുവെ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞൊരു കമ്മിറ്റ്മെന്റ് ഉള്ള റിലേഷൻഷിപ്പ്, എന്നിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഭിഷേക് എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതൊക്കെ ഇവിടെ ചെയ്യുമ്പോൾ പുറത്ത് നിങ്ങളെ കാത്തിരിക്കുന്ന സ്നേഹിക്കുന്ന ആളിന് ഹേർട്ട് ആവില്ലേ? അയാൾക്ക് ഹേർട്ട് ആവുന്നുണ്ട്. അയാൾ അതുകൊണ്ടല്ലേ വോയിസ് ക്ലിപ്പുകളും മറ്റുമൊക്കെ പുറത്തിറക്കിയിരിക്കുന്നത്, സ്റ്റോറികൾ ഇടുന്നത്. അയാളിത് അയാൾ തന്നെയാണ് വന്ന് പറയുന്നത്, അല്ലാതെ അയാൾ പറയണ എനിക്കിതൊന്നും പ്രശ്നമില്ല, എനിക്കിതൊന്നും ഹേർട്ട് ആവുന്നില്ല എന്നല്ല അയാൾ പറയുന്നത്. അയാൾ വീണ്ടും രണ്ടാമതൊരു വോയിസിൽ പറയുന്നത്, വോയിസിലും മറ്റോ ആണെന്ന് തോന്നുന്നു, അയാൾ പറയുന്നത് ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഞാൻ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല. എനിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ ആ പെൺകുട്ടി പുറത്ത് വന്നിട്ട് അവരോട് ചോദിച്ചാലേ എനിക്കറിയാൻ പറ്റൂ, അതിനുശേഷമേ ഞാൻ വിവാഹത്തെ കുറിച്ച് ഇനി ആലോചിക്കുന്നുള്ളൂ എന്ന് ഒരാൾ പറയുന്ന വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ജാസ്മിൻ അവിടെ വന്നിട്ട് കാണുന്ന ഓഡിയൻസിനെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണ് ഗബ്രിയും ജാസ്മിനും കൂടെ. അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചോ അവരാരെ പ്രണയിക്കുന്നു, ആരെ വിവാഹം കഴിക്കുന്നു എന്നുള്ളത് നമ്മുടെ മാറ്ററേ അല്ല. പക്ഷേ ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ക്യൂട്ട് കപ്പിൾ കോംബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രണയ നാടകമാണെങ്കിൽ അത് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഇത് ജെന്യുവിൻ ആണോ എന്ന ചോദ്യം വരുന്നത്. നിങ്ങൾ എല്ലാ സീസണിലും നമ്മൾ കാണുന്നതാണ് പ്രണയ നാടകങ്ങൾ ഉണ്ടാകാറുണ്ട്, വെറും ഡ്രാമ. ഈ അതിനകത്ത് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് ചുമ്മാ പ്രേമിക്കുന്നതായിട്ട് അഭിനയിച്ച് ആ ഒരു ലവ് കപ്പിൾ കോംബോ എടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണോ എന്ന് ഓഡിയൻസ് എപ്പോഴും സംശയിക്കും. ആദ്യത്തെ സംശയം അതിലേക്കാണ്. അപ്പൊ ആ സംശയത്തിൽ നിങ്ങൾ പിടി തരാതെ വരുമ്പോഴും നിങ്ങൾ അകത്തുള്ള റിലേഷൻഷിപ്പ് ജെന്യുവിൻ ആണോ എന്ന ചോദ്യങ്ങൾ വരും. ഇന്നിപ്പോ അഭിഷേക് ജയദീപ് ചോദിച്ചതുപോലെ ആ റിലേഷൻഷിപ്പ് അവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും. അല്ലാതെ നിങ്ങൾ പ്രേമിക്കുകയോ പ്രേമിക്കാതിരിക്കുകയോ ചെയ്യുന്ന നമ്മുടെ ടോപ്പിക്കേ അല്ല. പക്ഷെ ബിഗ് ബോസിനകത്ത് നിങ്ങൾ ചെയ്യുന്നത് ജെന്യുവിൻ ആണോ അതോ പ്രേക്ഷകരുടെ പിന്തുണയ്ക്കും വോട്ടിനും വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഡ്രാമയാണോ? ഡ്രാമയെ ഓഡിയൻസ് സപ്പോർട്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. കാരണം ഇതൊരു റിയാലിറ്റി ഷോയാണ്. റിയാലിറ്റി ഷോയ്ക്കകത്ത് ഇത്തരം ഡ്രാമകൾക്ക് പ്രസക്തിയില്ല. അതിന് വല്ല നാടകത്തിനോ അല്ലെങ്കിൽ നിങ്ങൾ വല്ല സിനിമയിലോ അഭിനയിക്കാൻ പോക്കോ, അവിടെ പോയി നിങ്ങൾ കാണിച്ചോ അഭിനയം. ഇത് റിയൽ ആയിട്ട് നിൽക്കേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ്. അതല്ലെങ്കിൽ ഓഡിയൻസിന് കൺവിൻസിങ് ആവുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ഗെയിം. ഇതൊന്നുമല്ല അവിടെ ഓഡിയൻസിന് കൺഫ്യൂസ് ആവുന്ന തരത്തിലാണ് നിങ്ങൾ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മാത്രമല്ല, ഇന്നലെ വരെ ഞാൻ കോൺഫിഡന്റ് ആയിരുന്നു, സായി പറഞ്ഞതോടെ എൻ്റെ കോൺഫിഡൻസ് എല്ലാം ഇല്ലാതായി എന്നാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ പുറത്ത് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടായാലും നിൽക്കാം എന്ന്. അങ്ങനെ അപ്പോൾ എന്ത് വാല്യൂ ആണ് അവർ ആ റിലേഷൻഷിപ്പിന് അവിടെ കൊടുത്തിരുന്നത്? അവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ലോകം മുഴുവൻ എതിർത്താലും ഞങ്ങൾ അതൊന്നും നമുക്ക് പ്രശ്നമല്ല എന്നാണ് ഇന്നും കൂടെ ഗബ്രി പറഞ്ഞത്. ഈ ലോകം മുഴുവൻ എതിർത്താലും ആളുകൾ മുഴുവൻ എതിർത്താലും എനിക്ക് പ്രശ്നമില്ല എന്ന് ഗബ്രി പറയുന്നുണ്ടെങ്കിൽ പിന്നെ ആരെ ഭയന്നിട്ടാണ് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ മറ്റേ ഡിസ്റ്റൻസ് ഇടാനായിട്ട് തീരുമാനിച്ചത്? നിങ്ങളുടെ ഭാഗത്ത് മാത്രമാണ് ന്യായം ഉണ്ടായിരുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോഴെന്ത് പറ്റി? വാപ്പ വിളിച്ചു പറഞ്ഞപ്പോൾ എന്തേ ജാസ്മിൻ അത് മനസ്സിലാവാത്തത്? സീക്രട്ട് ഏജന്റ് സായി വന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായുള്ളൂ. വാപ്പ ഇത് തന്നെ മലയാളത്തിൽ ഇത് തന്നെ ആയിരിക്കുമല്ലോ വാപ്പയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. സ്വന്തം പിതാവ് വിളിച്ചിട്ട് ജാസ്മിൻ്റെ അടുത്ത് ഇത് പറയണമെന്നുണ്ടെങ്കിൽ പുറത്ത് അത് എത്രത്തോളം സീരിയസ് ആയ ഒരു പ്രശ്നമായിട്ടായിരിക്കും പുള്ളി പറഞ്ഞത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബുദ്ധി എന്തേ ജാസ്മിൻ ഇല്ലാതെ പോയത്? ഇപ്പം സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരാൾ വന്ന് പറഞ്ഞപ്പോ ആ ഇനിയിപ്പോ എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്, കോൺഫിഡൻസ് ഒക്കെ പോയി. കാരണം ഇപ്പോ എന്തോ ഒരു പേടി തോന്നി തുടങ്ങിയിട്ടുണ്ട്, അതാകാം. ജാസ്മിൻ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ജാസ്മിന്റെ കണ്ണുകളിൽ പ്രണയമുണ്ട് അത്ര. ഇത് വല്ലാത്തൊരു റിലേഷൻഷിപ്പാണേ. ഈ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളെ ഈ തരത്തിൽ വളരെ മോശമായ രീതിയിലേക്ക് വക്രീകരിച്ച് ചിത്രീകരിച്ചുകൊണ്ട് വളരെ മോശം പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പ്രണയം എന്ന് പറയുന്നതാണെങ്കിലും മോസ്റ്റ് ബ്യൂട്ടിഫുൾ തിങ് ലോകത്തുള്ളതിൽ വെച്ച് പ്രണയം എന്ന് പറയുന്നത്, അതുപോലെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എത്ര വാല്യൂ കൊടുക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതുപോലെ ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ്, അങ്ങനെ ഓരോ റിലേഷൻഷിപ്പിനും വലിയ മൂല്യം സൊസൈറ്റിയിലുണ്ട്. ഇത് അതിനെയൊക്കെ കൂടെ ഒരു അവിയൽ പരുവത്തിലാക്കിയിട്ട് അതങ്ങ് എന്താ പറയുക, നമുക്ക് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക് ഇവർ അതിനെ ചിത്രീകരിക്കുകയാണ്. അതായത് സ്നേഹമുണ്ട്, പ്രണയമില്ല. അതെ, പ്രണയമില്ല, പ്രണയത്തിലേക്ക് പോകാൻ താല്പര്യമില്ല. ഓഹോ, അങ്ങനെയാണോ? അങ്ങനെ പോകണമെന്ന് പോകുമ്പോൾ കയറി പോകാനും ഇറങ്ങണമെന്ന് തോന്നുമ്പോൾ ഇറങ്ങി വരാനും ഒന്നും സാധാരണ മനുഷ്യനെ കൊണ്ട് പറ്റില്ലടേ. പ്രണയമൊക്കെ നാച്ചുറലായിട്ട് സംഭവിക്കുന്നതാണ്. ആ ഇന്നിപ്പോൾ എന്തായാലും പ്രണയത്തിലേക്ക് ഒന്ന് കയറിക്കളയാം. രാവിലെ എണീക്കുമ്പോൾ ഗബ്രി ഇന്ന് നമ്മൾ പ്രണയത്തിലാണ് കയറുന്നത്, ഓ പ്രണയത്തിൽ കയറുന്നു. വൈകിട്ടാകുമ്പോൾ ഞാൻ പ്രണയത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ ഗബ്രി, ഇനി നമുക്ക് നാളെ ഫ്രണ്ട്ഷിപ്പ് കയറാം. അങ്ങനെ കയറാനും ഇറങ്ങാനും ഇതെന്താണ്? ഇത് മനുഷ്യന്മാർ തമ്മിലുള്ള അടുപ്പവും ഇമോഷൻസും അല്ലേടേ.
ഇതിനകത്ത് അങ്ങനെ തോന്നുമ്പോൾ കയറാനും ഇറങ്ങാനും പറ്റുമോ? ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ പ്രണയത്തിലേക്ക് പോകാൻ താല്പര്യമില്ല. പിന്നെ ഗബ്രി എന്ത് കോക്കനട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഗബ്രി ഈ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നേ വരെ ജാസ്മിൻ അതിനെ തടയുന്നതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഇവരുടെ ലൈവൊക്കെ നമ്മളും കാണുന്നതല്ലേ. ഇന്നേ വരെ ഗബ്രി അങ്ങനെ പറയരുത്, ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ്, എന്നെയും കാത്ത ഒരാൾ ഇരിപ്പുണ്ട്, അയാൾക്ക് എന്നോട് പ്രണയമുണ്ട്, എനിക്ക് അയാളോട് പ്രണയമുണ്ട്, നീ എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണ്. അറ്റ്ലീസ്റ്റ് സീസൺ ഫോറിൽ ദിൽഷ പറഞ്ഞതുപോലെ നീ എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നീ എനിക്ക് ബ്രദറിനെ പോലെയാണ്, ഇത് പറയാൻ തയ്യാറായിട്ടില്ലല്ലോ ഇതുവരെ. അപ്പൊ ഗബ്രി പ്രണയം പ്രണയം പ്രണയം, എൻ്റെ മറ്റേ ഹൃദയത്തിന്റെ അങ്ങ് അടിത്തട്ടിൽ അങ്ങ് തെക്കേ മൂലയിൽ വടക്കേ മൂലയിൽ വരെ നീയാണെന്ന് പറയുമ്പോ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ അറ്റ്ലീസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട്, അപ്പൊ ഈ പ്രണയമുണ്ട് ആ പയ്യനെന്ന് മനസ്സിലാവുമ്പോൾ അയാളൊന്ന് ഒന്ന് മാറ്റി നിർത്താം. മോനേടാ ഞാൻ കമ്മിറ്റഡ് ആണ്, എനിക്ക് എന്തായാലും നീയുമായിട്ട് റിലേഷൻഷിപ്പ് പറ്റില്ല, നമുക്ക് നല്ല ഫ്രണ്ട്സ് ആയിട്ടിരിക്കാം, ബട്ട് ഒരു കൈ അകലം നമുക്ക് വയ്ക്കാം, നമുക്ക് ഡിസ്റ്റൻസിലിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിക്ക് കഴിയാതെ പോകുന്നത്? സോ ഇത് ആക്ച്വലി ഇവർ ഒന്നുകിൽ കാണിക്കുന്നതെല്ലാം മുടിഞ്ഞ ഡ്രാമയാണ്. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ ഇവരുടെ ഇവരെ ഇവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇവരെ അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം മറ്റൊരു കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ഇവർക്ക് ഇവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഇവരറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കുകയാണ്, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. അല്ലാതെ സാധാരണ മനുഷ്യന്മാർക്ക് തോന്നുമ്പം കയറിപ്പോകാനും ഇറങ്ങി വരാനും പറ്റുന്ന ഒരു സാധനമല്ല പ്രണയം എന്ന് പറയുന്നത്. നിർവചിക്കാനാകാത്ത ഒരു ഫീലിങ്സ് ആണത്. അപ്പൊ അത് മനുഷ്യന് അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ അത് പ്രണയമല്ല. അതാണ് അതിനകത്ത് വേറൊരു വിഷയം. അപ്പൊ ഞാൻ കൂടുതൽ ആ ടോപ്പിക്കിലേക്ക് പോകുന്നില്ല. എന്തായാലും അഭിഷേക് ജയദീപ് ഈ ടോപ്പിക്കിന് വളരെ നന്നായിട്ട് സംസാരിക്കാനും ജാസ്മിന്റെ മനസ്സിലിരിപ്പ് പുറത്തുകൊണ്ടുവരാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് ഒരു പ്രയോജനവുമില്ല. അതാണ് സത്യം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.